മലയാളികളെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഇതുവരെയും ബിഗ് ബോസ് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാം നിരാശയിലാണ്. ഓഗസ്റ്റിലോ മറ്റോ തുടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. പേളിമാണിയും ശ്രീനിഷും തുടങ്ങിയിട്ടുള്ള പ്രണയം മുതൽ ഇങ്ങോട്ട് ബിഗ് ബോസ് ഷോയ്ക്ക് ഏറ്റവും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ സീസണിലും ഏതൊക്കെ മത്സരാർത്ഥികളായിരിക്കും വരുന്നത് എന്നതിനേക്കാളും ആരൊക്കെയായിരിക്കും റിലേഷൻഷിപ്പിലാവുക എന്നാണ് പലർക്കും അറിയാനുള്ളത്. ബിഗ് ബോസിലെ റിലേഷൻഷിപ്പുകളെ ആ രീതിയിൽ ആണ് ആഘോഷിക്കപ്പെടുന്നത്. സാധാരണ മലയാളത്തിൽ ബിഗ് ബോസ് വരേണ്ട സമയം കഴിഞ്ഞു. വർഷത്തിൽ ഒന്നേ ഉള്ളെങ്കിലും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് ഷോ നടക്കാറുള്ളത്. ഇനി അതല്ലെങ്കിൽ ഈ മാസങ്ങൾ പരിപാടിയുടെ ലോഗോ അല്ലെങ്കിൽ പ്രോമോ ഫസ്റ്റ് ലുക്ക് എന്തെങ്കിലും ഒരു കാര്യം വരേണ്ടതാണ്. പക്ഷേ ഇതുവരെ അതൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സീസൺ ഉണ്ടാവുമോ ഇല്ലയോ എന്ന സംശയത്തിലാണ് പ്രേക്ഷകരെല്ലാം തന്നെ. കുട്ടികൾക്ക് സ്കൂൾ അടച്ച സമയം കൂടി അതുകൊണ്ട് തന്നെ ഷോ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ആരാധകരൊക്കെ എത്തുന്നത്. ഇതിനിടെ ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പുകളിലെ ചില പ്രചരണം കൂടി നടക്കുന്നുണ്ട്. അടുത്ത സീസൺ വൈകാതെ തന്നെ തുടങ്ങിയേക്കുമെന്നും അധിക കാലതാമസം വരാനുണ്ടായ കാരണത്തെ പറ്റിയൊക്കെ ഒരു എഴുത്ത് പ്രചരിക്കുകയാണ്. അടിമുടി പുതുമകളുമായിട്ടാണ് ബിഗ് ബോസ് മലയാളം സെവൻ വരുന്നത് എന്ന തലക്കെട്ടോടു കൂടിയാണ് മോഹൻലാലിൻ്റെ ഫോട്ടോ അടക്കം ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ചെന്നൈയിൽ നിലവിലുള്ള തമിഴ് ബിഗ് ബോസ് വീട് പോലെ ചെന്നൈയിൽ തന്നെ മലയാളം ബിഗ് ബോസിനും ഇനി മുതൽ സ്വന്തമായൊരു വീടുണ്ടാകും എന്നാണ് കേൾക്കുന്നത്. പുത്തൻ മലയാളം ബിഗ് ബോസ് വീടിൻ്റെ ഒപ്പമുള്ള സ്റ്റുഡിയോയും നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും സെലിബ്രിറ്റി ഓഡിഷൻ നടക്കുന്നതായിട്ടാണ് അറിയുന്നതെന്നും ആ ഒരു പോസ്റ്റിലുണ്ട്. എന്തായാലും ഈ ഒരു സീസൺ സെവന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്.